ശക്തമായ മഴയാണ് idukki യിൽ ഇപ്പോൾ തുടരുന്നത്. ജലനിരപ്പ് ഉയരുന്നുണ്ട്. കല്ലാർകുട്ടി ഡാമും തുറന്നിട്ടുണ്ട്. എന്താണ് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം?
ജയലക്ഷ്മി, ഏറ്റവും ഒടുവിൽ ലഭിച്ചത് ഒരു അപകടം, ഒരു മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു മരണം ഈ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിരിക്കുന്നു. അത് പാമ്പാടുംപാറയിലാണ്. പാമ്പാടുംപാറയിൽ ഇന്നലെ വിറക് ശേഖരിക്കാൻ പോയപ്പോൾ മരം വീണ് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി സ്ത്രീക്ക് പരിക്കേറ്റിരുന്നു. അവരെ ആദ്യം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തേനി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോവുകയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ തേനി മെഡിക്കൽ കോളേജിൽ വെച്ച് അവരുടെ മരണം സംഭവിച്ചിരിക്കുന്നു. മധ്യപ്രദേശ് സ്വദേശിനിയായിട്ടുള്ള മാലതിയാണ് മരിച്ചത്. അതോടൊപ്പം തന്നെ ഇന്നലെ മറ്റൊരാൾക്ക് കൂടി പരിക്കേറ്റിരുന്നു. ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണ്. പക്ഷേ അഭിലാഷ് എന്ന് പറയുന്ന ആൾക്കാണ് പരിക്കേറ്റത്, മയിലാടുംപാറയിൽ. അയാളുടെ പരിക്ക് പക്ഷേ നിസ്സാര പരിക്കുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ആശങ്കയില്ല. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്നത് മലങ്കര ഡാമാണ്. ഈ മലങ്കര ഡാമിൻ്റെ 5 ഷട്ടറുകൾ തുറന്നു വച്ചിരിക്കുകയാണ്. മൊത്തം 6 ഷട്ടറുകളാണുള്ളത്. നല്ല രീതിയിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. എത്ര അളവിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഈ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിൽ ജലസേചന വകുപ്പ് പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ വീഴ്ച വരുത്തി എന്ന് പറയേണ്ടി വരും. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് ആ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിരിക്കുന്നത്. രാത്രി സമയത്തൊക്കെ ഡാമിലെ ഷട്ടറുകൾ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുകുകയും ഈ തീരത്തുള്ള ആളുകൾക്ക് അത് സംബന്ധിച്ച യാതൊരു മുന്നറിയിപ്പ് നൽകാതിരിക്കുകയും ചെയ്യുന്നത് വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ശക്തമായ മഴയുള്ള സമയത്ത് പ്രധാനമായും ഈ dam നിറയുന്നത് idukki പദ്ധതിയിൽ വൈദ്യുതി ഉൽപ്പാദനം കൂടുമ്പോഴാണ്. ആ സമയത്ത് സാധാരണ വെള്ളം തുറന്നു വിടാറുണ്ട്. പക്ഷേ ഒരു കാലവർഷം നിലനിൽക്കുന്ന സമയത്ത്, ജാഗ്രത നിർദ്ദേശമുള്ള സമയത്ത് പോലും ഇത് സംബന്ധിച്ച മുന്നറിയിപ്പില്ലാതെ ഈ ഡാമിലെ ഷട്ടറുകൾ ഉയർത്തുന്നത് തീർച്ചയായിട്ടും വലിയ വീഴ്ചയാണ്. കാരണം ഇവിടെ നിന്ന് മൂവാറ്റുപുഴ വരെയുള്ള ഭാഗത്ത് ആളുകൾ കുളിക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കും ഈ പുഴയിലേക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ അപ്രതീക്ഷിതമായി ഈ ജലനിരപ്പ് ഉയരുന്നതും വെള്ളത്തിന്റെ ഒഴുക്ക് വർദ്ധിക്കുന്നതും തീർച്ചയായിട്ടും അപകടമുണ്ടാക്കുന്നതാണ്. ആ കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ജയലക്ഷ്മി.